അവനൊന്ന് മുറിവേറ്റ് വീണപ്പോഴേക്കും എതിരാളികളുടെ പട്ടികയിൽ നിന്നും അവന്റെ പേര് വെട്ടിമാറ്റി സ്വസ്ഥമായി ഉറങ്ങിയ വിരോധികളെ, നിന്റെയൊക്കെ ഉറക്കം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ ആ മുറിവിൽ മരുന്ന് കെട്ടിവെച്ച് വർദ്ധിത വീര്യവും പകയുടെ ലേപനം മുറിവിൽ മരുന്നായി പുരട്ടിവെച്ച് വീര്യം കൂടിയ ഒരു ആറ്റം ബോംബിന്റെ കരുത്തുമായി ആഷിഖ് കുരുണിയൻ എന്ന മലയാളി ഫുട്ബോൾ താരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കോട്ടയിലേക്ക് വീണ്ടും വരികയാണ്, പഴയതിലും കൂടുതൽ കരുത്തനായി പുതിയ തയ്യാറെടുപ്പുകളുമായിട്ട്. നാഷണൽ ടീം ഡ്യൂട്ടിക്കിടെ പരിക്കേറ്റ് പുറത്തുപോയ ആഷിഖ് കുരുണിയന്റെ അഭാവം തന്നെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പ്രകടനത്തിന് എത്രമാത്രം വലിയ തിരിച്ചടിയായിരുന്നുവെന്ന് പിന്നീട് നമ്മൾ കണ്ടതാണ്. ആഷിഖുള്ളപ്പം ശാരീരികമായിട്ട് മികവുള്ള മധ്യേഷ്യൻ താരങ്ങളുമായിട്ട് ഇടിച്ചു നിന്ന് കളിക്കാനുള്ള കപ്പാസിറ്റി ഇന്ത്യൻ ടീമിനുണ്ടായിരുന്നു. ആ ആഷിഖ് പോയതോടുകൂടി അത്തരത്തിൽ ശാരീരിക ക്ഷമതയുള്ള താരം ഇല്ലാതായി. ഇന്ത്യൻ ടീം ചീട്ടുകൊട്ടാരം പോലെ എതിരാളികൾക്ക് മുന്നിൽ തകർന്നു വീഴുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പലപ്പോഴും ഇഗോർ സ്റ്റിമാച്ച് ശാരീരിക മികവിന് വേണ്ടി ഡിപ്പെൻഡ് ചെയ്തിരുന്നത് ആഷിഖ് കുരുണിയനെയും ജീക്സൺ സിംഗ് തനോജത്തിനെയും പിന്നെ സന്ദേശ് ജിങ്കനെയും സന്ദേശ് ജിങ്കനെ വല്ലപ്പോഴും അൻവർ അലിയെയും ഒക്കെ ആയിരുന്നു. ഇതിൽ നിന്ന് ഒരാൾ പോയാൽ തന്നെ അവർക്ക് വലിയ തിരിച്ചടിയെ നേരിടേണ്ടി വരും. അങ്ങനെ തിരിച്ചടി പറ്റിയ താരങ്ങളിൽ ഒരാളാണ് നമ്മുടെ ആഷിഖ് കുരുണിയന്റെ അഭാവം. ഏതായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ആഷിഖ് കുരുണിയൻ പോയപ്പോൾ അത്രയൊന്നും ദുർബലമായിട്ടില്ല എങ്കിൽ പോലും അവർക്ക് ബാക്കപ്പിനാളുണ്ടായിരുന്നു. പക്ഷേ ആഷിഖ് കുരുണിയൻ ടീമിന് നൽകുന്ന കരുത്ത് വളരെ വലുതായിരിക്കും. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി ആഷിഖ് കുരുണിയൻ ആ മുറിവിൽ പകയുടെ മരുന്ന് വെച്ച് പുരട്ടി കൂടുതൽ കരുത്തുമായി വന്നിരിക്കുകയാണ്. വരാൻ പോകുന്ന സീസണിൽ അവർക്ക് വേണ്ടി മൈതാനത്ത് ഇടിമുഴക്കം തീർക്കാൻ വേണ്ടി. പിന്നെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ആൾ ഇഞ്ചുറി മാറി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ട്രെയിനിങ് ക്യാമ്പിൽ വന്ന് പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്.